ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. രാജാവിൻ രാജാവെഴുന്നള്ളുന്നു, ദേവന്റെ ദേവൻ എഴുന്നള്ളുന്നു. മലർവീഥിയൊരുക്കി മാലാഖമാർ, പുൽമെത്ത വിരിച്ചു ഇടയന്മാർ. ഹാലേലൂയ, ഹാലേലൂയ, ഹാലേലൂയ. ഹായ് സുഹൃത്തുക്കളെ, ക്രിസ്മസ് ഇങ്ങ് അടുത്തെത്തിക്കഴിഞ്ഞു. ഇന്ന് പതിനെട്ടാം തീയതിയാണ്. ഏതാനും ദിവസങ്ങൾക്കകം ക്രിസ്മസ് നമ്മുടെ പടിക്കലെത്തും. അതിന് മുന്നോടിയായിട്ട് ഞാനും എന്റെ സഹായി കുഞ്ഞേപ്പളിയനും കൂടി പുൽക്കൂടുണ്ടാക്കിയായിരുന്നു ഒന്ന് ഉച്ചയ്ക്ക് മുമ്പുള്ള പരിപാടി. പുൽക്കൂടിന്റെ പണികൾ ഏതാണ്ട് തീർന്നു. ഏതാനും നിമിഷങ്ങൾക്കകം തന്നെ പുൽക്കൂടിന്റെ പണി കംപ്ലീറ്റ് തീരും. അപ്പോൾ എന്റെ എല്ലാ സുഹൃത്തുക്കൾക്കും ക്രിസ്മസിന്റെ എല്ലാവിധ മംഗളങ്ങളും ഞാനും കുഞ്ഞേപ്പളിയനും അഡ്വാൻസായിട്ട് നേരുന്നു. ശരിയല്ലേ കുഞ്ഞേപ്പളിയാ?
ശരി.
എല്ലാവർക്കും ക്രിസ്മസ് മംഗളങ്ങൾ എന്ന് പറഞ്ഞാരേ.
എല്ലാവർക്കും ക്രിസ്മസ് മംഗളങ്ങൾ.
ഓക്കെ. അപ്പോൾ സുഹൃത്തുക്കളെ, ഞാനും കുഞ്ഞേപ്പളിയനും നിങ്ങൾക്കെല്ലാവർക്കും ക്രിസ്മസിന്റെ മംഗളങ്ങൾ നേരുന്നു. ഞങ്ങളുടെ ഈ പണി കണ്ട് ആനന്ദിക്കുവാനായി വാറുണ്ണി നിപ്പുണ്ട്. ഇത് ലില്ലിമോളുടെ മകൻ നിപ്പുണ്ട്. ഇത് ലില്ലിമോളുടെ മറ്റൊരു മകൾ നിപ്പുണ്ട്. ലില്ലിമോൾ ഇത്രയും നേരം കൂടെ ഉണ്ടായിരുന്നു, അവളകത്തേക്ക് കടന്നുപോയി. അപ്പോൾ എല്ലാ സുഹൃത്തുക്കൾക്കും ക്രിസ്മസിന്റെ എല്ലാവിധ മംഗളങ്ങളും ഐശ്വര്യങ്ങളും നേരുന്നു. നന്ദി, നമസ്കാരം.